Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ combo ഓഫറിൻ്റെ വീഡിയോ കൊണ്ട് സിംഗിൾ പ്ലാന്റ്സിൻ്റെ റേറ്റും പറയുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ കമേലിയ പ്ലാന്റ് ഒക്കെ ഒരുപാട് പേര് നമ്മളടുത്ത് നിന്ന് വാങ്ങുന്നതാണ്. ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് തന്നെ, ഇനിയിപ്പോൾ പുതിയതായിട്ട് വാങ്ങുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മളൊരു നല്ലൊരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതായത് 4 കളേഴ്സ്, നമുക്ക് കളർ അറിഞ്ഞ് തന്നെ ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്ന് നമുക്ക് ചോദിച്ച് മേടിച്ച് വാങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചട്ടിയിൽ നമ്മൾ ഓരോ കളേഴ്സും ലേബൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളേഴ്സ് ഒന്നും മാറിപ്പോവാതെ തന്നെ എനിക്ക് നിങ്ങൾക്ക് എടുത്തു തരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് റെഡ് കമേലിയ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. തിരുളൊക്കെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ ഈ കാണുന്നൊരു പ്ലാന്റ് ആണ്. എല്ലാ ചട്ടീൻ്റെ താഴെയും സൈഡിലായിട്ട് ഇങ്ങനെ ലേബൽ ചെയ്തിട്ടുണ്ട്. ഇത് വൈറ്റിൻ്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഓരോ പ്ലാന്റും ഫ്ലവറായി നിൽക്കുന്നത് കാണാനായിട്ട്. വലിയ പൂക്കളായിരിക്കും, റോസാ പൂക്കളെക്കാളും വലിയ പൂക്കളായിരിക്കും കേട്ടോ ഇത് കമേലിയ പ്ലാന്റിന് ഉണ്ടാവുക. ഇതേപോലെ രണ്ട് ബ്രാഞ്ചസ് ആയിട്ട് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റൊക്കെ വാങ്ങി വെച്ചാൽ തന്നെ നിങ്ങൾക്ക് മൊട്ടിടാൻ അധികം നേരം വൈകൂല കേട്ടോ. പിന്നെ ഇതിനൊക്കെ ഒരു ബ്രാഞ്ചേ വന്നിട്ടുള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റ് സൈസ് ശരിക്കും കണ്ടോളാം. ഇതൊരു ലൈറ്റ് പിങ്കിൻ്റെ ആണ്. പിന്നെ പ്ലാന്റ് സൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ കമേലിയൻ്റെ ഫ്ലവർ അറിയാത്തവർക്ക് വേണ്ടി ഇതിൻ്റെ എല്ലാം ഓരോ ഫ്ലവറിൻ്റെ ഫോട്ടോയും സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ലാസ്റ്റ് പ്ലാന്റ് വന്നിട്ട്. ഇതൊരു ഡാർക്ക് പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ബുഷായി നിൽക്കുന്നതാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് വാങ്ങി വെച്ചാൽ പെട്ടെന്ന് തന്നെ മൊട്ടിടും കേട്ടോ. വളരെ ചെറിയ പ്ലാന്റ് വാങ്ങി വെക്കുന്നതിനും നല്ലത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഒക്കെ വാങ്ങുന്നതാണ്. ഈ ഒരു 4 പ്ലാന്റ്സിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത് 795 രൂപ മാത്രമാണ്. അല്ല, ഇത് നിങ്ങൾക്ക് 3 പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 600 രൂപ മാത്രമാണ് ഈ ഒരു 3 പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. 4 പ്ലാന്റിന് 795, 3 പ്ലാന്റിന് 600 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ പ്ലാന്റ്സ് നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്നുള്ളത് ടൈപ്പ് ചെയ്യുക. പിന്നെ അടുത്തത് നിക്കോഡിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂവാണ് ഇതിലുണ്ടാവുക. നല്ലൊരു വയലറ്റ് കളറാണ്. ഇത് മരുഭൂമിയിലെ ചെടി എന്നൊക്കെ അറിയപ്പെടും. ഇത് നമ്മൾ നടേണ്ടത് മണലിലായിരിക്കണം. കാരണം ഇത് അത്രയ്ക്ക് കെയറൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ ലീഫ് കാണാനാണെങ്കിലും അതുപോലെ ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനാണെങ്കിൽ നല്ല ഭംഗിയാണ്. അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തിയുള്ള പ്ലാന്റാണ്. നല്ല വെയിലത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നടുകയാണെങ്കിൽ മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ട് നടാൻ നോക്കുക. നല്ല വയലറ്റ് കളറായിരിക്കും ഇതിൻ്റെ പൂക്കളുണ്ടാവുക. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരിക. സിംഗിൾ പ്ലാന്റ് എടുക്കുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. 100 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ഉള്ള പ്ലാന്റ് ആണ്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്നത് gladiolus ആണ്. ഗ്ലാഡിയോലസിന് നമുക്കൊരു 3 കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് കളർ ഇതാ ഈ ഒരു ബേബി പിങ്ക് കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് റോസ് ഒക്കെ കളറാണ് വരുന്നത്. നല്ലോണം കൊല കുത്തി പൂവും ഉണ്ട്. പിന്നെ ഓറഞ്ചും യെല്ലോയും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ് രണ്ടാമത്തെ കളറ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കൊല കുത്തിയിട്ട് പൂവുണ്ടാവും. ഇത് മഞ്ഞ, പ്യുവറായിട്ട് വരുന്ന മഞ്ഞ കളറാണ്. അതിൻ്റെ ചെറുതായിട്ട് ലൈറ്റ് വെള്ളയും കൂടി വരുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ 3 plants ആണ് നമ്മൾ കോംബോയിലൂടെ ഉള്ളത്. പ്ലാന്റ് സൈസ് കണ്ടല്ലോ, നല്ല വലിയ ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിൽ ഒരു ഷൂട്ടാണുള്ളത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ചിലതിൽ 2 ഷൂട്ടുണ്ട്, ചിലതിൽ ഇങ്ങനെ തൈ വരാൻ പാകത്തിന് നിൽക്കുന്നുണ്ട്. അപൂർവം ചില പ്ലാന്റിൽ മാത്രമേ ഒരു തൈയൊക്കെ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിലും 2 തൈ അല്ലെങ്കിൽ തൈ വരാൻ പാകത്തിന് ഇതുപോലെ മുള പൊട്ടി നിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ അത്യാവശ്യം നല്ല വലിയ സൈസുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു 3 പ്ലാന്റിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 345 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യുക. ഇത് സീസൺ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സീസണിലാണ് gladiolus ഒക്കെ ഫ്ലവറായി നിൽക്കുക കേട്ടോ. ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സിനൊക്കെ അത്യാവശ്യം വലിയ നീട്ടം വരുന്നതുകൊണ്ട് നമുക്ക് കൊറിയർ ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഫ്ലവർ ഒന്ന് കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ കട്ട് ചെയ്തിട്ട് കൊറിയർ ചെയ്യാൻ പറ്റുള്ളൂ, പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഒന്ന് മടക്കി വെച്ച് നോക്കാം. മടക്കി വെച്ചാലും അത് ഒടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അധികം കട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് കൊറിയർ ചാർജ് നന്നായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു combo വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യുക. Thank.